വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുളപ്പിച്ച പയറുപയോഗിച്ചുള്ള ഒരു കൂട്ടുകറിയാണ് തയ്യാറാക്കുന്നത്. മൂന്നും തുല്യ അളവിലാണ് എടുത്തു വെച്ചത്. മുളപ്പിച്ച കടല, ചേന, നേന്ത്രക്കായ മൂന്നും ഒരേ അളവിലാണ്. കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. മുളച്ച പയറിട്ട് കൊടുക്കാം. കായ്, ചേന എല്ലാം തന്നെ ഒന്നിച്ച്. നേന്ത്രക്കായ നല്ല മൂപ്പുള്ള നേന്ത്രക്കായാണ്. അതുകൊണ്ട് ചേനക്കും കുറച്ച് വേവുണ്ട്. കുറച്ച് ദിവസമായി ഉണങ്ങിയത് കൊണ്ട് കുറച്ച് വേവുണ്ട്. അതുകൊണ്ട് മൂന്നും ഒന്നിച്ചാണ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഒരു 3/4 ടേബിൾ സ്പൂൺ ഉപ്പാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് മുളക് പൊടി, ഒരു പച്ചമുളക്, 2 തണ്ട് കറിവേപ്പില. വേവാൻ ആവശ്യത്തിന് വെള്ളം. വെള്ളത്തിൻ്റെ അളവ് ഇത്രയും വെള്ളം മതി. ഏകദേശം ഇത് മുങ്ങാൻ മാത്രം. ഇനി കുക്കർ അടച്ച് വേവിച്ചെടുക്കുക. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ജീരകം പൊട്ടുന്നുണ്ട്. ചെറിയുള്ളി, ഇതിൻ്റെ കൂടെ തന്നെ തേങ്ങ ചേർക്കുക. ഒരു മുറി തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. 2 ഉണക്കമുളക് നന്നായി ഇളക്കിയിട്ട് വറുത്തെടുക്കുക. ആദ്യം മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഈ തേങ്ങയിൽ നിന്നൊരു വെളിച്ചെണ്ണ ഇറങ്ങി വരാനുണ്ട്. ആ സമയം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണം. വറക്കാൻ നല്ല സുഖമായിരിക്കും. ഫ്ലെയിം കൂട്ടി വെച്ചാൽ നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുക്കണം. 1.5 ടേബിൾ സ്പൂണ് മതിയാവില്ല. നന്നായി വറുത്തെടുക്കുക. ഒരു വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം ലേശം കുറച്ച് വെച്ച് ഇനി ഒന്നും കൂടി അടിച്ചാൽ മതി.
സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തു. അതിൻ്റെ ഈ ഇരുമ്പ് ചീനച്ചട്ടീൻ്റെ ചൂടും തന്നെ, ഉരുളിയിൽ നിന്നും ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നിന്നെല്ലാം നല്ല ചൂടായിരിക്കും. ആ ചൂടിൽ തന്നെ നന്നായി വറുത്തെടുക്കാം. നന്നായി പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് മാറ്റണം, ഇനി ഇന്നും നല്ല ചൂടിന് കരിഞ്ഞു പോവും. വറുത്ത തേങ്ങ തണുത്തിട്ടുണ്ട്. പകുതി അതിൽ നിന്ന് അരച്ചെടുക്കുക. നന്നായി അരയണം. പകുതി നന്നായി അരക്കുക, പകുതി അതുപോലെ ഇടുക. കുക്കറിൻ്റെ പ്രഷർ പോയിട്ടുണ്ട്. ഇതിന് തുറന്നെടുക്കുക. മുളച്ച പിന്നെ കടലയായതുകൊണ്ടാണ് 2 വിസിലടുപ്പിച്ചിന്. ഇത് മുളക്കാതെ കടലയാണെങ്കിൽ പ്രസ്റ്റീജിൻ്റെ ഈ കുക്കറിൽ ഒരു വിസിലടിച്ചാൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടലുണ്ട്. നല്ല കുതിർത്ത കടല. ഇത് മുളപ്പിച്ചതിന് വേവ് കുറച്ച് കൂടുതലായിരിക്കും. അതാണ് ഞാൻ ഒരു വിസിലടിച്ചതിന് ശേഷം ഫ്ലെയിം കുറച്ചിട്ട് വീണ്ടും വിസിലടുപ്പിച്ചത്. കുറച്ച് കടല നന്നായി വെന്തിന് ഞാൻ നോക്കി. ഇനി അരപ്പ് ചേർത്തിട്ട് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. അരപ്പ് ചേർത്ത് സ്റ്റൗ കത്തിച്ചു. തിളച്ച് തുടങ്ങി. കുറച്ച് കറിവേപ്പില തിരുമ്മി ചേർത്തു. കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടാക്കി പൊടിച്ച കുരുമുളക് പൊടിയാണത്. വറുത്ത തേങ്ങ ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ മുളപ്പിച്ച കടലക്കറി ഇവിടെ റെഡിയായി. ഇത് പലഹാരങ്ങളുടെ കൂടെയെല്ലാം കഴിക്കാൻ നല്ലൊരു കറിയാണ്. കുറച്ച് ലൂസാക്കിയിട്ടുള്ള കറിയാണ്. ഇതാ നല്ല ടേസ്റ്റാണ്. മുളച്ച കടലയാന്ന് വെച്ചിട്ട് ടേസ്റ്റ് കുറവൊന്നുമില്ല, നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.